ആരാധകർ രണ്ട് തരത്തിലുണ്ട്, ആത്മാഭിമാനമുള്ളവരും അടിമകളും. ഈ അടിമകളെന്ന് പറയുന്ന വിഭാഗത്തിനെ ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കുറിച്ച് പൊളിറ്റിക്സിൽ ഒരു തിയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐഡിയോളജിക്കൽ ഇൻഡോക്ട്രിനേഷനിലൂടെയും പിന്നീട് പ്രൊപ്പഗണ്ടയിലൂടെയൊക്കെ ആരാധകരെ അടിമകളാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയുമുണ്ട്. അടിമകളെ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കളിപ്പാവകളെ പോലെ ഉപയോഗിക്കുന്ന ഒരു വിഭാഗവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ തിയറിയിൽ ഇതിനെക്കുറിച്ച്, പൊളിറ്റിക്കൽ സയൻസിൽ ഇതിനെക്കുറിച്ച് കുറേ തിയറീസും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇന്ത്യൻ ഫുട്ബോളിൽ ചില ക്ലബ്ബുകളുടെ ആരാധകരെ അടിമകളെന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം എത്രയൊക്കെ നെറുകേട് മാനേജ്മെന്റ് കാണിച്ചാലും നമ്മളുടെ വൈകാരികതയിൽ കയറി കൊളുത്തിട്ട് പിടിച്ചത് കൊണ്ട് അടിമകളെ പോലെ അവരുടെ കച്ചവട താല്പര്യത്തിന് ബലിമൃഗങ്ങളായി നിന്നു കൊടുക്കേണ്ടി വരുന്ന ഹതഭാഗ്യരായിട്ടുള്ള ഒരുപാട് ആരാധകരുണ്ട്. ഒരുപക്ഷെ നമ്മളൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നവരായിരിക്കാം ഒരു പരിധി വരെയെങ്കിലും. ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവരൊരിക്കലും അടിമകളെ പോലെ മാനേജ്മെന്റിന്റെ നുകത്തിന് കീഴിൽ ഒതുങ്ങി നിൽക്കില്ല. നമ്മൾ മാനേജ്മെന്റിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്താലും നമ്മളെ വൈകാരികമായിട്ട് എവിടെ കൊളുത്താൻ പറ്റും എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മളെ സ്ട്രാറ്റജിയിലൂടെ പിടിച്ചിടുന്ന ചിലർ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ട, അത് വേറെ വിഷയത്തിലേക്ക് പോകും. പിന്നീട് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും, ഞാൻ തന്നെ ഓപ്പണായിട്ട് വന്ന് പറയാം. ഈസ്റ്റ് ബംഗാൾ അങ്ങനെ മാനേജ്മെന്റിന്റെ നുകത്തിന് കീഴിൽ നിൽക്കാൻ തയ്യാറല്ല. ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർക്ക് ആത്മാഭിമാനമുള്ളവരായതുകൊണ്ട് തന്നെ അവർ സ്വന്തം മാനേജ്മെന്റിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്ത് മാനേജ്മെന്റിനെ തന്നെ മാറ്റിയ ചരിത്രമുള്ളവരാണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ. സോ അവരോട് കളിക്കുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ കളിക്കേണ്ടി വരും. അതിപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നെറുകെട്ട റഫറിംഗ് സിസ്റ്റത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ തെരുവിലിറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അവർ ഒരു പ്രൊട്ടസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഈവൻ നിത അംബാനിയെ വരെ അവർ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തുന്നത്. തെരുവിലേക്ക് അവരുടെ പ്രതിഷേധം ആളിപ്പടരുന്നുണ്ട്. ഈ നെറുകെട്ട റഫറിംഗ് സംവിധാനം ഈസ്റ്റ് ബംഗാളിനെതിരെ ഇനിയും തുടർന്ന് പോവുകയാണെങ്കിൽ അവർ കൈവിട്ട കളി എന്തെങ്കിലും ചെയ്യും. കാരണം തെരുവിലിറങ്ങി അടിക്കാനും ഇടിക്കാനും വരെ പോകുന്ന തരത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അവരെയും ചില ആളുകൾ അടിമകളെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ സ്വത്വബോധത്തിനെ നിയന്ത്രിക്കുന്നത് ടീം അല്ലെങ്കിൽ ബാഡ്ജ് എന്ന് പറയുന്ന വികാരമാണ്. ഒരിക്കലും മാനേജ്മെന്റിന്റെ PR strategic മുന്നിൽ അല്ലെങ്കിൽ മാനേജ്മെന്റുകളുടെ കളിപ്പാവകളായി മാറുന്നവരല്ല ആരാധകർ. കൃത്യമായിട്ട് പ്രതിഷേധിക്കാനും ആത്മാഭിമാനത്തിന്റെ പേരിൽ വൈകാരികമായിട്ട് പ്രതികരിക്കാൻ കഴിയുന്നവർ. ആ ശരി, ആ ശരി ശരി വിട്ടോ. ഒരുപക്ഷെ ഇത് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അതും ഒരു പരിധിവരെ അടിമത്തമാണ് എങ്കിൽ പോലും ഇനിയും ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള നടപടികൾ തുടരുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ അതിശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. അവരൊരിക്കലും മാനേജ്മെന്റിനോട് അങ്ങ് അടിമത്തം അല്ലെങ്കിൽ അടിമപ്പെട്ട് കിടക്കുന്നവരല്ല. കൃത്യമായ മാറ്റം കൃത്യമായിട്ട് ടീമുകളെ കൊണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യിക്കുന്നുണ്ട്. തങ്ങളുടെ മാനേജ്മെന്റിനെ കൊണ്ട് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അവർ നടത്തി അവരുടെ മാനേജ്മെന്റിനെ അവർ മാറ്റി. പക്ഷേ എത്രയൊക്കെ പൈസ ഇറക്കി കഴിഞ്ഞാലും റഫറിമാർ ചിലർക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ പരാജയപ്പെടും എന്ന് അവർ മനസ്സിലാക്കിയതിനെ തുടർന്ന് അവർ കൃത്യമായിട്ടുള്ള പ്രതിഷേധത്തിന് അവർ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധം ബലം കണ്ടില്ല എങ്കിൽ അതിന്റെ എൻഡ് വരെ അവർ പോവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വർഷങ്ങളായിട്ട് റഫറിമാരുടെ നെറുകേടും മാനേജ്മെന്റിന്റെ ചൂഷണവും ഒക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊന്നും ചിലപ്പം അവരെ ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ അവർ വേറൊരു കാറ്റഗറിയാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എവിടെയോ പോയി. ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ ശക്തമായിട്ട് പ്രതികരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ കാരണം എൻ്റെ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്പ്ലിറ്റായി പോകുന്നുണ്ട്. ഒരു റീടേക്ക് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനും അല്ല. എന്നിരുന്നാലും പറ്റുന്ന കണ്ടന്റൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയാൽ കൊള്ളായിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പിന്നെ പറയാം. ഒരു കേസൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ പേരിൽ പറയാം.